നമസ്കാരം. m swaraj ഒരു എഴുത്തുകാരനല്ല, ഒരു ടിപ്പിക്കൽ DYFI നേതാവ് മാത്രം. ഈ ടിപ്പിക്കൽ DYFI നേതാക്കന്മാർക്കുള്ള ജാടയുണ്ട്. വായിക്കാത്ത പുസ്തകത്തെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ഒരു ചിന്താജോറവും സ്റ്റൈൽ അത് എം സ്വരാജിനുമുണ്ട്. ഏതെങ്കിലുമൊക്കെ പുസ്തകത്തിന്റെ കുറെ ഭാഗങ്ങൾ കാണാപ്പാഠം പഠിച്ച് പ്രസംഗത്തിൽ തിരികെ കയറ്റി എവിടെയെങ്കിലുമൊക്കെ പ്രസംഗിക്കുമ്പോൾ ആവേശപൂർവ്വം പറയും. എന്നിട്ട് ആഴത്തിലുള്ള വായനയുള്ള വലിയ ബുദ്ധിജീവിയാണെന്ന് അവകാശപ്പെടും. അത്തരത്തിൽ ഒരു ജന്മമാണ് എം സ്വരാജിൻ്റെതും. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഈ വായനാശീലമുള്ള രാഷ്ട്രീയക്കാരനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ സാംസ്കാരിക നായകർ രംഗത്ത് വരും. അവർ വികാരഭരിതരായി ആവേശപൂർവം വാക്കുകൾ കൊണ്ട് അമ്മാനമാടും. നിലമ്പൂരിൽ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തും നല്ല വായനാശീലമുള്ള ആളാണ്. കഥയും തിരക്കഥയുമൊക്കെ എഴുതിയിട്ടുണ്ട്. KPCCയുടെ സാംസ്കാരിക വിഭാഗത്തിന്റെ തലവനാണ്. ഇവിടുത്തെ സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ ഉച്ഛിഷ്ടം കഴിക്കുന്നവർക്ക് ആര്യാടനെ സാംസ്കാരിക നായകനായി കാണാൻ കഴിയില്ല. എം സ്വരാജിന്റെ മഹത്വത്തെക്കുറിച്ച് അവർ പാടിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്ന സകല വൃത്തികേടുകൾക്ക് മുമ്പിൽ മൗനം പാലിക്കുന്ന, പച്ചയായ ജനാധിപത്യത്തെ ചവിട്ടിമെതിക്കുന്ന, മാധ്യമവേട്ടയ്ക്കെതിരെ മൗനം പാലിക്കുന്ന, ഏതിനെയും ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് മൗനം പാലിക്കുന്ന ഈ സാംസ്കാരിക നായകർ CPM നേതാക്കൾക്ക് വേണ്ടി ഏക മനസ്സോടുകൂടി രംഗത്ത് വരും. സ്വരാജിന് വേണ്ടി ഇന്നലെ ഒരു സാഹിത്യ കൂട്ടായ്മ നടത്തി. സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്നായിരുന്നു അതിന്റെ ടാഗ് ലൈൻ. സാംസ്കാരിക കേരളം എന്ന് പറഞ്ഞാൽ പിണറായിക്ക് സ്തുതി പാടുന്ന കുറെ ഏറാൻ മൂളികളുടെ കൂട്ടായ്മയാണെന്ന് അവർ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണോ അവരിങ്ങനെ പറയുന്നതെന്ന് നിശ്ചയമില്ല. നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്ത ഈ സമ്മേളനത്തിൽ TD രാമകൃഷ്ണനെയും KP രാമനുണ്ണിയെയും KR മീരയെയും പോലുള്ള പരിണിത പ്രജ്ഞരായ എഴുത്തുകാർ പങ്കെടുത്തിരുന്നു. മീരയുടെ ആരാച്ചാരും യൂദാസിന്റെ സുവിശേഷവുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും മായുന്ന പുസ്തകങ്ങളല്ല. TD രാമകൃഷ്ണന്റെയും 2-3 പുസ്തകങ്ങൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായികയും ഫ്രാൻസിസ് ഇട്ടിക്കോരയും KP രാമനുണ്ണിയുടെ സൂഫി പറഞ്ഞ കഥയും മലയാളികൾ മറക്കുന്ന സാഹിത്യകൃതികളല്ല. ഇത്തരം സാഹിത്യകൃതികളൊക്കെ സൃഷ്ടിച്ച ഇവർക്ക് എങ്ങനെയാണ് നട്ടെല്ല് നഷ്ടപ്പെട്ടത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. സാഹിത്യകാരന്മാരും എഴുത്തുകാരും നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വതന്ത്ര ചിന്ത പുലർത്തുകയാണ് വേണ്ടത്. എന്നാൽ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം നേടിയെടുക്കാൻ വേണ്ടി ഇത്തരക്കാർ സ്തുതിഗീതവുമായി അവിടെ എത്തുന്നു. എന്നിട്ടിവർ സ്വരാജിനെ പോലുള്ളവർക്ക് വെള്ളപൂശി കൊടുക്കുന്നു. ജനാധിപത്യത്തിന് വേണ്ടി ഒരിഞ്ച് ദൂരം സഞ്ചരിക്കാത്ത, പിണറായിസ്റ്റ് ഫാസിസത്തെ മുറുകെ പിടിക്കുന്ന, പിണറായിയെ ചോദ്യം ചെയ്ത VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ച, മറുനാടൻ വേട്ടയിൽ ക്രിമിനൽ എന്ന് പറഞ്ഞ് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത കപടവേഷധാരിയാണ് m swaraj എന്നിവർക്കൊന്നും അറിയാത്തത് കൊണ്ടല്ല. എം സ്വരാജിനെ കൂടെ നിർത്തിയാൽ മാത്രമേ ഇവർക്കൊക്കെ ഭാവിയിൽ എന്തെങ്കിലും പദവിയും അംഗീകാരവും കിട്ടൂ. സാഹിത്യ അക്കാദമി മുതൽ ഒരുപാട് വിശിഷ്ടമായ പദവികൾ ഇവരെ കാത്തിരിക്കുമ്പോൾ ഇവർക്കൊന്നും നട്ടെല്ല് തെളിയിക്കാൻ സമയമില്ല, താല്പര്യമില്ല, അല്ലെങ്കിൽ ഭയമാണ്. കൃത്യമായ മറുപടിയുമായി VD Satheesan രംഗത്ത് വന്നിരുന്നു.
നിലമ്പൂരിലെ ഒരു പത്രസമ്മേളനത്തിൽ പിണറായിയുടെ ഉച്ഛിഷ്ടം തിന്നുന്ന സാംസ്കാരിക നായകർക്കെതിരെ VD Satheesan ആഞ്ഞടിച്ചു.
ഇടതുപക്ഷത്തെ ചില സാംസ്കാരിക പ്രമുഖരുണ്ട്. അവർ നാട്ടിൽ നടക്കുന്നതൊക്കെ കണ്ണടയ്ക്കും. എന്നിട്ട് ഈ ചിതറിത്തെറിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൊക്കെ വന്നിട്ട് പരസ്യമായി പിന്തുണയ്ക്കുക. ഈ ആശാ വർക്കർമാർ ഇത്രയും ദിവസം കണ്ണീരുമായി തിരുവനന്തപുരത്ത് സമരം ചെയ്തപ്പോൾ ഇവരാരും പോയില്ലല്ലോ. അന്നൊന്നും കാണാത്ത ആളുകളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പായി ഇറങ്ങിയിരിക്കുക. തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒരു പ്രശ്നം വന്നാലും ഇവരൊന്നും കണ്ണുറക്കില്ല, ഇവരൊന്നും കാണൂല, കണ്ണടയ്ക്കും. LDF ഭരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല.
ഈ സാംസ്കാരിക നായകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളും സർക്കാരും കൽപ്പിച്ചരുളിയിരിക്കുന്ന വെറുമൊരു പദവി മാത്രമാണ് നിങ്ങൾക്കുള്ളത്. 3.5 കോടിയിലധികം വരുന്ന ജനങ്ങളുള്ള ഈ നാട്ടിൽ നിങ്ങളുടെയൊക്കെ പുസ്തകങ്ങൾ എത്ര പേരാണ് വായിക്കുന്നത്? മലയാളത്തിൽ ഏറ്റവും അധികം വിറ്റുപോയി എന്ന് അവകാശപ്പെടുന്നത് KR Meera എഴുതിയ ആരാച്ചാരാണ്. അതുപോലും 1 ലക്ഷം കോപ്പി തികച്ചതായി കണക്കുകളില്ല. അറിയപ്പെടുന്ന ഒരു കവിയുടെ കവിത പോലും 1000 കോപ്പി വിറ്റുപോവാറില്ല. എന്ന് വെച്ചാൽ 1 ലക്ഷം പേരിൽ താഴെയാണ് കേരളീയ സമൂഹത്തിൽ ഈ സാഹിത്യകാരന്മാരെ ബഹുമാനിക്കുന്നത്. അതിലും എത്രയോ അധികം ലക്ഷം ആളുകൾ ഇവിടുത്തെ യൂട്യൂബർമാരെ കേൾക്കുന്നുണ്ട്. സാഹിത്യകാരന്മാരുടെ പിന്നാലെ പോകുന്നത്, സാംസ്കാരിക നായകരെ അംഗീകരിക്കുന്നത് 1 ലക്ഷത്തിൽ താഴെ മലയാളികൾ മാത്രമാണ്. എന്നിട്ടും ഈ സാംസ്കാരിക നായകർക്കും സാഹിത്യ നായകന്മാർക്കുമൊക്കെ പ്രാധാന്യം കിട്ടുന്നത് ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും പ്രതിനിധികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് നൽകുന്ന അംഗീകാരം കൊണ്ടാണ്. അതങ്ങ് മതിമറഞ്ഞ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തികൾ ഞങ്ങളാണ്, ഞങ്ങൾ വിചാരിച്ചാലേ ഇവിടെ എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന മിഥ്യാധാരണ ഒഴിവാക്കുക. നിങ്ങൾ ആരുമല്ല ഈ സമൂഹത്തിന്. എത്ര പ്രശസ്തനായ എഴുത്തുകാരനാണെങ്കിലും വഴിയിലിറങ്ങി നിന്നാൽ ആരും തിരിച്ചറിഞ്ഞെന്ന് വരില്ല. കാരണം അത്രമാത്രം ശുഷ്കമാണ് നിങ്ങളെ കാണുന്നവരും കേൾക്കുന്നവരും. അത്രമാത്രം സ്വാധീനമേ ഈ സമൂഹത്തിൽ നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയൂ. നിങ്ങൾ പോയി സ്വരാജിന് വേണ്ടി വോട്ട് ചോദിച്ചതുകൊണ്ട് സ്വരാജിന് കിട്ടാനുള്ള 10 വോട്ട് കുറഞ്ഞു പോവുകയല്ലാതെ ഒരു വോട്ട് പോലും കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ, എഴുതുന്ന വാക്കുകളോട് കൂറുണ്ടെങ്കിൽ സത്യസന്ധത പുലർത്തുക. ആശാവർക്കർമാർക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാത്തവർ, അവരോട് മാടമ്പി സ്വഭാവത്തോട് പെരുമാറുന്ന സർക്കാരിനെ സ്തുതി പാടുന്നവർ, വാളയാറിലെ കുട്ടികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാത്തവർ, ഈ നാട്ടിലെ അനീതിക്കെതിരെ ഒന്നും പ്രതികരിക്കാൻ കഴിയാത്തവർ m swaraj ഇന് വേണ്ടി നിലമ്പൂരിലെത്തുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നിങ്ങളോട് സഹതാപം മാത്രമാണ് എന്ന് മറക്കരുത്.